നമ്മുടെ ഇന്നത്തെ സുവിശേഷം നമ്മൾ ദിവസങ്ങളായിട്ട് കേട്ട് കേട്ട് വളരെ വലിയ വെല്ലുവിളി നിറഞ്ഞതാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുക്കളെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. സ്നേഹമുള്ളവരെയും, നമ്മൾ കുറേ ദിവസമായി വളരെ ആഴമായി പഠിച്ചുകൊണ്ടിരുന്നതാണ്. ഇനി നമ്മൾ അങ്ങ് പുറകോട്ട് പോകുന്നില്ല. പക്ഷേ ഇത് വലിയ വെല്ലുവിളിയാണ്, ശത്രുക്കളെ സ്നേഹിക്കുക എന്നത് വളരെ വെല്ലുവിളിയാണ്. നമ്മൾ 8 പോയിന്റുകൾ പറഞ്ഞു, പടിപടിയായിട്ട് ഈ പൂർണ്ണതയിലെത്താൻ. ആ 8 പോയിന്റുകൾ നിങ്ങൾ എഴുതിയെടുത്ത് പ്രാക്ടീസ് ചെയ്യണം. 8 പോയിന്റുകൾ പുറകോട്ട് പോകുന്നില്ലെങ്കിലും ആ 8 പോയിന്റ് ഒന്നുകൂടി ഒന്ന് എടുക്കുകയാണ്. ഏത് പടികളിലൂടെയാണ് നാം ഇവിടം വരെ കയറിയതെന്ന് ശ്രദ്ധിക്കുക. അവിടുന്ന് സദ്ഗുണത്തിൻ്റെ കൊടുമുടിയിൽ സ്ഥാപിച്ചത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തെ പടി ഇതാണ്, ആരെയും ദ്രോഹിക്കാൻ തുനിയരുത്. രണ്ടാമത്, നമുക്കെതിരെ ചെയ്ത തെറ്റിന് പ്രതികാരം ചെയ്യുമ്പോൾ തുല്യമായത് നൽകി പ്രതികരിച്ചത് കൊണ്ട് നമുക്ക് തൃപ്തി ഉണ്ടാകാം. പല്ലിന് പകരം പല്ല്, അതിൽ കൂടുതൽ പാടില്ല. കണ്ണിന് പകരം കണ്ണ്. മൂന്നാമത്തെ പടി ഇതാണ്, നാം സഹിച്ചതിന് ഒട്ടും പ്രതികാരം ചെയ്യാതിരിക്കുക. അതാണ് മൂന്നാമത്തെ പടി. നാലാമത്തെ പടി ഇതാണ്, തന്നെ തന്നെ തിന്മ അനുഭവിക്കാൻ വിട്ടുകൊടുക്കുക. അതാണ് തിന്മ മറ്റുള്ളവർ നമ്മളെ പീഡിപ്പിക്കുമ്പോൾ അതനുഭവിക്കാൻ വിട്ടുകൊടുക്കുക. അഞ്ചാമത്തെ പടി ഇതാണ്, പീഡകൻ തരാൻ ഉദ്ദേശിക്കുന്ന പീഡനത്തെക്കാൾ കൂടുതൽ സഹിക്കാൻ തയ്യാറാകുക. ആറാമത്തെ പടി ഇതാണ്, അത്തരം പീഡനങ്ങൾ നൽകുന്നവരെ വെറുക്കാതിരിക്കുക. ഏഴാമത്തെ പടി ഇതാണ്, അവനെ സ്നേഹിക്കുക. വെറുക്കാതിരിക്കുക മാത്രമല്ല, അവനെ സ്നേഹിക്കുക. എട്ടാമത്തെ പടി ഇതാണ്, അവന് വേണ്ടി പ്രാർത്ഥിക്കുക. അവന് വേണ്ടി പ്രാർത്ഥിക്കുക. കണ്ടോ?
കൽപ്പന മഹത്തായതുകൊണ്ട് നിർദ്ദേശിക്കപ്പെട്ട പ്രതിഫലവും മഹത്തായിരിക്കും. അതായത് ദൈവത്തെ പോലെ ആയിരിക്കുക. നിങ്ങൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൻ്റെ പുത്രരായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ 8 പോയിന്റ് നിങ്ങൾ പോയിന്റ് പോയിന്റായിട്ട് എഴുതിയെടുത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓരോ ദിവസവും ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യുക. തുടർന്ന് വിശുദ്ധ ജെറോം പിതാവ് പറയുകയാണ്, എന്തെന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന ആരും ദൈവത്തിൻ്റെ പുത്രനായി തീരും. ഇവിടെ അവിടുന്ന് ഇവിടെ പറയുന്നവർ തൻ്റെ പുത്രൻ്റെ പ്രകൃതി മൂലമല്ല, തൻ്റെ മനസ്സ് മൂലമാണ് അങ്ങനെയാകുന്നത്. തൻ്റെ പുത്രൻ്റെ പ്രകൃതി മൂലമല്ല, തൻ്റെ ആ ഓരോരുത്തരുടെയും മനസ്സ് മൂലമാണ് അങ്ങനെ ആകുന്നത്. ഇവിടെ പറയുന്ന കാര്യം, അവര് ദൈവപുത്രന്മാരായി തീരുമെന്ന് പറയുന്നത് ആ വ്യക്തികളുടെ മനസ്സ് അതുപോലെ വിശുദ്ധിയിൽ വളരുന്നതിലൂടെയാണ്, പ്രകൃതി മൂലമല്ല. ഇനി പിന്നീടാണ് പ്രകൃതിയെക്കുറിച്ച് പറയാൻ പോകുന്നത് വിശുദ്ധ അഗസ്തീനോസ്. ആ നിയമത്തിന് ശേഷം യോഹന്നാൻ പറയുന്നത് നാം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ പുത്രരാക്കപ്പെടാൻ അവർക്ക് അവിടുന്ന് അധികാരം നൽകി. യോഹന്നാൻ 1-ാം അധ്യായത്തിൽ 12-13 വചനങ്ങളിൽ അവനെ സ്വീകരിച്ചവരും അവനിൽ വിശ്വസിച്ചവർക്കും ദൈവപുത്രന്മാരായി തീരാൻ അവിടുന്ന് അധികാരം നൽകി. ആ വചനമാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, പ്രകൃതി മൂലം അവിടുത്തെ പുത്രനാണ്. നാം സ്വീകരിച്ച ശക്തി മൂലം നാം മക്കളാക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഒന്ന്, പ്രകൃതി മൂലം അവനെ സ്വീകരിച്ചവരും അവനിൽ വിശ്വസിച്ചവരും ദൈവമക്കളായി തീരാൻ അധികാരം നൽകിയിരിക്കുന്നു. ഒന്ന്, പ്രകൃതി മൂലം അവിടുത്തെ പുത്രനാണ്. നാം സ്വീകരിച്ച ശക്തി മൂലം നാം മക്കളാക്കപ്പെട്ടിരിക്കുന്നു. അതായത് നമ്മോട് കൽപ്പിക്കപ്പെട്ടത് നിവർത്തിയാക്കുന്നതനുസരിച്ച്, നമ്മോട് കൽപ്പിക്കപ്പെട്ടത് നിവർത്തിയാക്കുന്നതനുസരിച്ച് നിങ്ങൾ പുത്രരായതുകൊണ്ട് ഇവ ചെയ്യുക എന്ന് പറയുന്നില്ല. പിന്നെയോ നിങ്ങൾ പുത്രരായിത്തീരാൻ വേണ്ടി ഇവ ചെയ്യുക എന്നാണ് പറയുന്നത്. Praise the Lord. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ പുത്രരാകുകയുള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ പുത്രരാകുകയുള്ളൂ. പുത്രരായതുകൊണ്ട് ഇത് ചെയ്യുക എന്നല്ല പറയുന്നത്. പിന്നെയോ നിങ്ങൾ പുത്രരായി തീരാൻ വേണ്ടി ഇവ ചെയ്യുക. ഇതിലേക്ക് അവിടുന്ന് നമ്മെ വിളിക്കുമ്പോൾ തൻ്റെ സാദൃശ്യത്തിലേക്ക് നമ്മെ വിളിക്കുന്നു. Praise the Lord. അതായത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ പങ്കാളിയാകാൻ നമ്മെ വിളിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഇങ്ങനെ പറയുന്നു, അവിടുന്ന് നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുന്നു. സൂര്യൻ എന്നതുകൊണ്ട് കാണപ്പെടുന്ന സൂര്യനെ അല്ല നാം മനസ്സിലാക്കേണ്ടത്. പിന്നെയോ കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടുന്നവർക്ക് നീതിയുടെ ദിവ്യ സൂര്യൻ ഉദിക്കും, മലാക്കി 4:2 എന്ന് പറഞ്ഞതിനെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് യേശുക്രിസ്തുവിനെ, ആ നീതി സൂര്യൻ യേശുവാണ്. ആ യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. നീതിമാനെയും നീതിരഹിതനെയും ദുഷ്ടനെയും ശിഷ്ടനെയും യേശു സ്നേഹിക്കുന്നു. എന്നാൽ അവിടെ ഈശോ നിന്നുകൊണ്ട് തന്നെയാണ് ഈ പറയണത്. അപ്പോൾ ഈശോ അതിനൊരു സിമ്പിൾ, ഒരു മെറ്റഫർ ഉപയോഗിക്കുകയാണ്. സൂര്യൻ, പിന്നെ മഴ. എന്താണ് മഴ? മഴ എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് സത്യത്തിൻ്റെ സിദ്ധാന്തമാകുന്ന ജലത്തെയാണ്. സത്യത്തിൻ്റെ സിദ്ധാന്തം. സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലായി, ഡോക്ട്രിൻ ഓഫ് the church. എന്തെന്നാൽ ക്രിസ്തു നല്ലവർക്കും ദുഷ്ടർക്കും കാണപ്പെട്ടു, അവിടുന്ന് അവരോട് പ്രസംഗിക്കുകയും ചെയ്തു. അതാണ്. എന്തെന്നാൽ ക്രിസ്തു നല്ലവർക്കും ദുഷ്ടപ്പെട്ടും കാണപ്പെട്ടു, അവിടുന്ന് അവരോട് പ്രസംഗിക്കുകയും ചെയ്തു. അപ്പൊ ക്രിസ്തു പ്രസംഗിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ചു പേരോടായിട്ടല്ല, എല്ലാവരോടുമാണ്. എല്ലാവരോടും. ആ മലമുകളിൽ കൂടിയിരുന്ന സകല ജനത്തോടും ഈശോ പറഞ്ഞു. ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിക്കുകയും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും ഗലീലി മുഴുവനും ചുറ്റി സഞ്ചരിച്ചു, എല്ലാവരെയും സുഖപ്പെടുത്തി. ഗലീലി മുഴുവനും. നമ്മൾ ആ ഗലീലി കടപ്പുറത്തിന്റെ മാപ്പെല്ലാം എടുത്ത് പഠിച്ചു തുറക്കുന്നുണ്ടോ? അവിടെ ആ പ്രദേശത്ത് യഹൂദരുടെ ഗലീലിയും വിജാതിയരുടെ ഗലീലിയും. യേശു എല്ലാവരോടും ഒരുപോലെ പ്രസംഗിച്ചു. യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. അപ്പോൾ ആ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂര്യൻ ഉദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദൃശ്യമായ സൂര്യനെ അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂര്യൻ എന്നതുകൊണ്ട് കാണപ്പെടുന്ന സൂര്യനെ അല്ല മനസ്സിലാക്കേണ്ടത്. പിന്നെയോ കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടുന്നവർക്ക് നീതിയുടെ സൂര്യനെ ഉദിപ്പിക്കും. മലാക്കി 4:2. നീതിയുടെ സൂര്യൻ, അതാണ് ദൈവരാജ്യം. ആ ദൈവനീതി നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാവും. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ എല്ലാവരെയും സ്നേഹത്തിൽ ഉൾക്കൊള്ളാനും കാണാനും സാധിക്കും. മഴ എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് സത്യത്തിൻ്റെ സിദ്ധാന്തമാകുന്ന ജലത്തെയാണ്. എന്തെന്നാൽ ക്രിസ്തു നല്ലവർക്കും ദുഷ്ടർക്കും കാണപ്പെട്ടു, അവിടുന്ന് അവരോട് പ്രസംഗിക്കുകയും ചെയ്തു. അവിടുന്ന് അവരോട് പ്രസംഗിക്കുകയും ചെയ്തു. വിശുദ്ധ ഹിലാരി. അല്ലെങ്കിൽ സൂര്യനും മഴയും ജലം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടുമുള്ള മാമോദീസായെ സൂചിപ്പിക്കുന്നു. സൂര്യനും മഴയും. നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ജലം കൊണ്ടും പരിശുദ്ധാത്മാവിനെ കൊണ്ടുമുള്ള മാമോദീസായെ സൂചിപ്പിക്കുന്നു വിശുദ്ധ അഗസ്തീനോസ്. അല്ലെങ്കിൽ ദൃശ്യമായ സൂര്യൻ, ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന മഴ എന്നിവയായി മനസ്സിലാക്കാം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ദുഷ്ടന്മാർ ഇങ്ങനെ വിലപിക്കുന്നു, ഞങ്ങൾക്ക് സൂര്യൻ ഉദിച്ചില്ല. ജ്ഞാനം 5:6. ഞങ്ങൾക്ക് സൂര്യൻ ഉദിച്ചില്ല. മഴയെപ്പറ്റി ഇങ്ങനെ പറയുന്നു, അതിന്മേൽ മഴ പെയ്യരുതെന്ന് ഞാൻ മേഘങ്ങളോട് കൽപ്പിക്കും. യെശയ്യാ 5:6. ജ്ഞാനം 5:6, യെശയ്യാ 5:6. എന്നാൽ അതോ ഇതോ എന്നത് ദൈവത്തിൻ്റെ വലിയ നന്മയുടെ കാര്യമാണ്. അത് നാം അനുസരിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് സൂര്യൻ എന്ന് പറയുന്നില്ല, പിന്നെയോ തൻ്റെ സൂര്യൻ എന്നാണ് പറയുന്നത്. അതായത് അവിടുന്ന് സൃഷ്ടിച്ച സൂര്യൻ നാം സൃഷ്ടിക്കാത്ത വസ്തുക്കൾ നൽകാൻ നാം എത്രമാത്രം ഔദാര്യം കാണിക്കണമെന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അവിടുത്തെ കാരുണ്യത്തിൽ നിന്നാണല്ലോ അവ ലഭിച്ചത്. അവിടെ നിന്നാണ് സൂര്യനെ സൃഷ്ടിച്ചതും അവിടെ നിന്നാണ് മഴയെ സൃഷ്ടിച്ചതും, നമ്മളല്ല. അപ്പോൾ ഇവിടെ പറയുന്നതിൻ്റെ ഉദ്ദേശം, എന്നാൽ അതോ ഇതോ എന്നത് ദൈവത്തിൻ്റെ വലിയ നന്മയുടെ കാര്യമാണ്. അത് നാം അനുസരിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നു. നാം അനുസരിക്കാൻ വേണ്ടി. അവിടുന്ന് സൂര്യൻ എന്ന് പറയുന്നില്ല, പിന്നെയോ തൻ്റെ സൂര്യൻ എന്നാണ് പറയുന്നത്. അതായത് അവിടുന്ന് സൃഷ്ടിച്ച സൂര്യൻ നാം സൃഷ്ടിക്കാത്ത വസ്തുക്കൾ നൽകാൻ നാം എത്രമാത്രം ഔദാര്യം കാണിക്കണമെന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. വലിയ രഹസ്യമാണ്, വലിയ രഹസ്യമാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് ഇവിടെ കേട്ടു, നമുക്കുള്ള സമ്പത്തൊന്നും നമ്മുടേതല്ല, നമുക്കുള്ളതൊന്നും നമ്മുടെയല്ല, നമുക്കുള്ളതൊന്നും നമ്മുടെയല്ല, അതെല്ലാം ദൈവത്തിൽ നിന്നാണ്, അതെല്ലാം ദൈവത്തിൽ നിന്നാണ്. അത് കൊടുക്കാനായിട്ടെന്നാൽ നമുക്ക് ഭയങ്കര പ്രയാസം, അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ. അപ്പം നമ്മൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്നാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നിമിഷം മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് അത് പങ്കിടാൻ തന്നെ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മുടേതാണ് എന്ന് പിടിച്ച് നമ്മളിങ്ങനെ ഇരിക്കും. നമ്മുടേതാണെന്ന് ഉള്ള പിടിവാശിയിൽ നമ്മളവിടെ ഇരിക്കും. നമ്മുടേതല്ല, ഒന്നും നമ്മുടേതല്ല, എല്ലാം ദൈവത്തിൻ്റേതാണ്. ദൈവം നമുക്ക് സൗജന്യമായി നൽകിയിരിക്കുന്നു. അതാണ് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 8-ാമത്തെ വചനത്തിൽ പറയുകയാണ്, നമുക്ക് സൗജന്യമായി കിട്ടിയത് സൗജന്യമായി കൊടുക്കുക. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വലിയ ഒരു രഹസ്യം ഇതാണ്. ഒന്നുകൂടി നമുക്കത് വായിക്കാം. ദൃശ്യമായ സൂര്യൻ, ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന മഴ എന്നിവയായി മനസ്സിലാക്കാം, എന്നിവയായി മനസ്സിലാക്കാം. അത് വിശുദ്ധ ഹിലാരി പറഞ്ഞു, സൂര്യൻ മഴയും ജലം കൊണ്ടും പരിശുദ്ധാത്മാവിനെ കൊണ്ടുമുള്ള മാമോദിസായെ സൂചിപ്പിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ദുഷ്ടന്മാർ ഇങ്ങനെ വിലപിക്കുന്നു, ഞങ്ങൾക്ക് സൂര്യൻ ഉദിച്ചില്ല. ജ്ഞാനം 5:6. മഴയെപ്പറ്റി ഇങ്ങനെ പറയുന്നു, അതിന്മേൽ മഴ പെയ്യരുതെന്ന് ഞാൻ മേഘങ്ങളോട് കൽപ്പിക്കും. ഏശയ്യാ 5:6. എന്നാൽ അതോ ഇതോ എന്നത് ദൈവത്തിൻ്റെ വലിയ നന്മയുടെ കാര്യമാണ്. അത് നാം അനുസരിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നു. അടുത്ത ഭാഗമാണ്. അവിടുത്തെ സൂര്യൻ എന്ന് പറയുന്നില്ല, പിന്നെയോ അവിടുന്ന് സൂര്യൻ എന്ന് പറയുന്നില്ല, പിന്നെയോ തൻ്റെ സൂര്യൻ എന്ന് പറയുന്നു. അതായത് അവിടുന്ന് സൃഷ്ടിച്ച സൂര്യൻ, നാം സൃഷ്ടിക്കാത്ത വസ്തുക്കൾ, അവിടുന്ന് സൃഷ്ടിച്ച സൂര്യൻ, നാം സൃഷ്ടിക്കാത്ത വസ്തുക്കൾ നൽകാൻ നാം എത്രമാത്രം ഔദാര്യം കാണിക്കണമെന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അവിടുത്തെ കാരുണ്യത്തിൽ നിന്നാണല്ലോ അവ ലഭിച്ചത്. തുടർന്ന് വീണ്ടും വിശുദ്ധ അഗസ്തീനോസിൽ നിന്നാണ്. എന്നാൽ കർത്താവിൻ്റെ ദാനത്തെപ്പറ്റി നാം അവിടുത്തെ പ്രശംസിക്കുമ്പോൾ അവിടുന്ന് സ്നേഹിക്കുന്നവരെ അവിടുന്ന് എങ്ങനെ ശിക്ഷിക്കുന്നു എന്നുകൂടി പരിഗണിക്കണം. എന്തെന്നാൽ നൽകുന്ന എല്ലാവരും സുഹൃത്തുക്കളല്ല, ശിക്ഷിക്കുന്ന എല്ലാവരും ശത്രുക്കളുമല്ല. എന്തെന്നാൽ കാർക്കശ്യത്തോടെ സ്നേഹിക്കുകയാണ് വഞ്ചിക്കത്തക്ക ലാഘവത്തോടെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത്. വിശുദ്ധ ക്രിസോസ്റ്റോം പിതാവ്. നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ എന്ന് പറയാൻ അവിടുന്ന് ശ്രദ്ധിച്ചു. എന്തെന്നാൽ ദൈവം എല്ലാ നല്ല ദാനങ്ങളും മനുഷ്യർക്ക് വേണ്ടിയല്ല, പിന്നെയോ വിശുദ്ധർക്ക് വേണ്ടിയാണ് നൽകുന്നത്. അതുപോലെ ശിക്ഷ നൽകുന്നത് പാപികൾക്കാണ്. തൻ്റെ നല്ല ദാനങ്ങൾ നൽകുമ്പോൾ പാപികളെ നീതിമാന്മാരിൽ നിന്നും വേർതിരിക്കുന്നില്ല, അവർ നിരാശപ്പെടാതിരിക്കാൻ തന്നെ. അതുപോലെ അവിടുത്തെ ശിക്ഷകൾ നൽകുമ്പോൾ നീതിമാന്മാരെ പാപികളിൽ നിന്ന് വേർതിരിക്കുന്നില്ല, അവർ അഹങ്കരിക്കാതിരിക്കാൻ തന്നെ. കൂടാതെ ദുഷ്ടന്മാർ തങ്ങൾക്ക് കിട്ടുന്ന നന്മകളിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നില്ല, പകരം സ്വന്തം തിന്മ നിറഞ്ഞ ജീവിതത്തെ ദ്രോഹിക്കാൻ ഉപയോഗിക്കുന്നു. നല്ലവർ തിന്മ നിറഞ്ഞ കാര്യങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നില്ല, പിന്നെയോ തങ്ങളുടെ നീതിക്ക് നേട്ടമുണ്ടാക്കുന്നു. അതാണ് ദുഷ്ടന്മാരുടെ സ്വഭാവത്തിൻ്റെ ഒരവസ്ഥ. തുടർന്ന് വിശുദ്ധ അഗസ്തീനോസ്, എന്തെന്നാൽ നല്ല മനുഷ്യൻ ലൗകിക വസ്തുക്കൾ കൊണ്ട് അഹങ്കരിക്കുന്നില്ല, അതോടൊപ്പം ലൗകിക നാശം കൊണ്ട് തകരുന്നുമില്ല. എന്നാൽ ദുഷ്ടൻ ലൗകിക നഷ്ടങ്ങളാൽ ശിക്ഷിക്കപ്പെടുന്നു. എന്തെന്നാൽ ലൗകിക ലാഭങ്ങളാൽ അവൻ മലിനീകൃതനായി തീരുന്നു. അല്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ അവിടുന്ന് രണ്ടു തരത്തിലുള്ളവർക്ക് നല്ലതും തീയതും പൊതുവെ നൽകുന്നു. നല്ല കാര്യങ്ങൾ തീവ്രമായ ആഗ്രഹത്തോടെ അന്വേഷിക്കാതിരിക്കാൻ അവ ദുഷ്ടന്മാർക്ക് ലഭ്യമാണെങ്കിലും തിന്മയുള്ളവ ലജ്ജാകരമായി ഉപേക്ഷിക്കുന്നില്ല. നീതിമാന്മാർ അവയാൽ പീഡിപ്പിക്കപ്പെടുന്നു. വ്യാഖ്യാനം.
നമ്മെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ ശത്രുവിനെ സ്നേഹിക്കുക എന്നത് പരസ്നേഹത്തിൻ്റെതാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ എന്ത് പ്രതിഫലമാണ് നിങ്ങൾക്ക് ലഭിക്കുക? അതായത് സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞു. അത്തരക്കാരെ കുറിച്ച് അല്ല ഇത് പറഞ്ഞത്. എന്നാൽ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, മറ്റുള്ളവർ ചെയ്യാതിരിക്കരുത്. ഇപ്പം നമ്മളിത് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞ സബ്ജക്റ്റാണ്. എന്നാൽ ഇന്നും നമ്മുടെ ഒരു നാച്ചുറൽ ഫിനോമിന നമ്മളെ സ്നേഹിക്കാത്തവരെ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കുന്നവരെ അടുത്തേക്ക് എപ്പോഴും വിളിക്കും, എപ്പോഴും സംസാരിക്കും, എപ്പോഴും പോകും, കിട്ടുന്നതൊക്കെ അവർക്ക് കൊടുക്കും. എന്നാൽ അതല്ല ദൈവരാജ്യം, അതല്ല യഥാർത്ഥത്തിൽ പരസ്നേഹം. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നതല്ല. ഇവിടെയാണ് നമുക്ക് വലിയ തിരുത്തൽ ആവശ്യമുള്ളത്. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. അത്തരക്കാരെ കുറിച്ചല്ല ഇത് പറഞ്ഞത്. എന്നാൽ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, മറ്റുള്ളവർ ചെയ്യാതിരിക്കരുത്. റബാനോസ്, പാപികൾ തങ്ങളെ സ്നേഹിക്കുന്നവരോട് ദയ കാണിക്കാൻ പാപികൾ പ്രകൃത്യാ പ്രചോദിപ്പിക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാത്തവരെ പോലും ആശ്ലേഷിക്കാൻ എത്ര വലിയ വാത്സല്യം ഉണ്ടായിരിക്കണം. സ്നേഹിക്കാത്തവരെ സ്നേഹിക്കാൻ എത്രത്തോളം വലിയ വാത്സല്യം ഉണ്ടായിരിക്കണം. എന്തെന്നാൽ ഇങ്ങനെ തുടരുന്നു, ചുങ്കക്കാർ പോലും അങ്ങനെ ചെയ്യുന്നല്ലോ. ചുങ്കക്കാർ പൊതു ചുങ്കം പിരിവുകാരാണ്, അല്ലെങ്കിൽ പൊതുവായി വ്യാപാരം നടത്തി ഈ ലോകത്തിൻ്റെ സമ്പാദ്യം നേടുന്നവരാണ് ചുങ്കക്കാർ. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളുടെ വ്യാഖ്യാനത്തിൽ കൃത്യമായി കഴിഞ്ഞു. ചുങ്കക്കാർ പോലും അങ്ങനെ ചെയ്യുന്നല്ലോ. നമ്മൾ ഇവിടെ മനസ്സിലാക്കിയതിലൂടെ ആ പിതാവ് ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുന്നു, മഴ പെയ്യിക്കുന്നു എന്ന് പറയണതിൽ ആണ് ഇതിൻ്റെ മുഴുവൻ രഹസ്യം കിടക്കുന്നത്. ആ സൂര്യനും മഴയും എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവും. ഈശോ പറഞ്ഞു, ആത്മാവിനാലും ജലത്താലും സ്നാനം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ കൃപ കിട്ടിയാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും അഥവാ അയൽക്കാരെ സ്നേഹിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കിവിടെ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.